Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
ഫുട്ബോൾ മത്സരത്തിനിടെ കൂട്ടയടി. ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിൽ ഫുട്ബോൾ മത്സരം നടക്കുന്നതിനിടെയാണ് സംഘർഷമുണ്ടായത്. മലബാർ എഞ്ചിനീയറിംഗ് കോളേജിൽ നടന്ന ഫുട്ബോൾ മത്സരത്തിൽ ആറ്റുപുറം ബ്ലൂ ഡയമണ്ട്, ഡി ഗ്രൂപ്പ് ദേശമംഗലം എന്നിവർ തമ്മിൽ നടന്ന സെമി ഫൈനൽ മത്സരത്തിനിടെയാണ് സംഭവം. സെമി ഫൈനലിൽ നടന്ന വാക്കുതർക്കം പിന്നീട് സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. വാക്കുതർക്കം തുടർന്ന് സംഘട്ടനത്തിൽ എത്തിയതോടെ നാട്ടുകാർ ചെറുതുരുത്തി പോലീസിൽ വിവരമറിയിച്ചു. തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കി. കേരളോത്സവത്തിൽ സംഘർഷ സാധ്യത ഒഴിവാക്കാൻ ആവശ്യമായ മുൻകരുതൽ സ്വീകരിക്കാത്തതിൽ വലിയ ജനകീയ പ്രതിഷേധമാണ് ഉയരുന്നത്. News desk CCV.